അയ്യപ്പേട്ടാ, ഭാരതാംബയുടെ ചിത്രവുമായി ബന്ധപ്പെട്ട വിഷയം അതിപ്പോഴും കത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. സത്യത്തിൽ CPI എന്താണ് CPM-നോട് ഇങ്ങനെ തുടരെ തുടരെ പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
അതായത് പ്രജിത, ഇതിനകത്ത് CPIയും CPM എന്നീ രണ്ട് പാർട്ടികളിൽ ഇന്ന് CPIയുടെ ചില വാദങ്ങൾക്കൊക്കെ പ്രസക്തി ഏറിക്കൊണ്ടിരിക്കുകയാണ്. ലോക കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ ഇന്ത്യയിൽ CPM-നെക്കാളും CPIക്ക് പ്രസക്തി ഉണ്ടാകുന്നത് അവിടെയാണ്. അതായത് ഈ മന്ത്രി പ്രസാദ്, പി പ്രസാദ് ആ കണ്ട ഭാരതാംബയുടെ ചിത്രം വെച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പരിപാടിക്ക്, ഒരിക്കലും ഗവൺമെന്റിന്റെ അത്ര ഒരു പരിപാടിക്ക് ഭാരതാംബയുടെ ചിത്രം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അല്ല, ആ ചിത്രം അവിടെ ഉണ്ടായിരുന്നതാണ്.
ആയിക്കോട്ടെ, അദ്ദേഹത്തിന് ആ ചിത്രം അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ആ ഹാളിൽ നിന്ന് മാറ്റി നിങ്ങൾ മറ്റൊരു ഹാളിൽ വെക്കണം. ഇത് ഗവൺമെന്റിന്റെ ഒരു പരിപാടി.
അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്ന എന്തിനാ? അവിടെ ഇരുന്നേച്ച ഒരു ചിത്രം അങ്ങനെ വേണ്ട.
എങ്കിൽ നിങ്ങൾ ഈ പ്രോഗ്രാം അല്ല, പടം മാറ്റണമെന്നല്ല ഞാൻ പറഞ്ഞത്.
ഈ പ്രോഗ്രാം വെക്കണം എന്ന് പറയുന്നത് പി പ്രസാദ് ഗവർണറോട് ആവശ്യപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്.
ആ തീർച്ചയായിട്ടും. ആ
അപ്പൊ രാജ്ഭവനിൽ ഇരിക്കുന്ന ഒരു കാര്യം അതവിടെ ഇരിക്കട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ കാര്യങ്ങൾ ചെയ്തുകൂടെ?
ആ ശരി ശരി, രാജ്ഭവനിൽ അദ്ദേഹം അവിടെ വെച്ചോട്ടെ, പ്രോഗ്രാം ചെയ്തോട്ടെ. നമ്മുടെ വിഷയമെന്ന് പറയുന്നത് ഇത്തരത്തിൽ CPIയുടെ സ്റ്റേറ്റ്മെന്റ് ആണ്. CPI ഇത്തരത്തിൽ ഈ സ്റ്റേറ്റ്മെന്റ് പറയുന്നതിന് പിന്നിൽ CPM-ന് പ്രത്യേകിച്ച് പിണറായി വിജയനൊരു കൊട്ട് തന്നെയാണ് ഈ കൊടുക്കുന്നത്. കാര്യം ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു 2 ദിവസം മുമ്പ് സംസാരിച്ചപ്പോൾ RSSന്റെ ഒരു വക്താവ് പറഞ്ഞ ഒരു Facebook പോസ്റ്റിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. അതായത് അദ്ദേഹം പറഞ്ഞത് അവിടെ എം സ്വരാജ് മത്സരിക്കുമ്പോൾ അവർക്കൊരു പ്രസക്തനായ കാൻഡിഡേറ്റ് അവിടെ ഇല്ല, അവിടെ നിർത്തിയിരിക്കുന്ന ഒരു കേരള കോൺഗ്രസ്സുകാരനെയാണ്, ക്രിസ്ത്യൻ വോട്ട് കണക്കാക്കിയാണ്. അപ്പോൾ എം സ്വരാജിന് വോട്ട് കിട്ടും, എം സ്വരാജ് ജയിക്കും എന്ന് പറയാതെ പറയുന്നത്, അല്ല ജയിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ഇതിനകത്ത് പിണറായി വിജയൻ എന്ന നേതാവിനെ സംബന്ധിച്ച് പിണറായി വിജയൻ എന്ന നേതാവിന് മുമ്പെങ്ങുമില്ലാത്ത ഒരു ബാന്ധവം RSSുമായി ഉണ്ട് എന്ന് CPI മനസ്സിലാക്കുന്നു. അത് എവിടെ മുതലെന്ന് ചോദിച്ചാൽ തൃശ്ശൂർ പൂരം കലങ്ങിയത് മുതൽ. തൃശ്ശൂർ പൂരം കലങ്ങിയത് എങ്ങനെയാണ്? പൂരം കലങ്ങുന്നതിന് അജിത് കുമാർ വ്യക്തമായ രീതിയിൽ പ്ലാനിംഗ് ഉണ്ടായിരുന്നു. അവരുടെ പ്രസ്റ്റീജ് സീറ്റായിരുന്നു തൃശ്ശൂരിൽ. VS Sunilkumar അവരുടെ കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു നേതാവാണ്, തൃശ്ശൂരുകാരുടെ സുനിയേട്ടനാണ്. അദ്ദേഹത്തിന് CPI എന്ന് പറയുന്ന പാർട്ടിയിൽ അദ്ദേഹത്തിന് ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ട്. അദ്ദേഹത്തിന് എന്താ രാഷ്ട്രീയത്തിൽ ഇനിയും കരിയറിലെന്ന് പറയുന്ന സുനിൽകുമാറിന്റെ കരിയർ പോയാലും കുഴപ്പമില്ല. RSSനൊരു ബാന്ധവം അല്ലെ BJPക്ക് ഒരു ബാന്ധവം ഇവിടുത്തെ ഭരണപക്ഷത്തിന് ഉണ്ടാക്കേണ്ടത് ആവശ്യമായിരുന്നു.
ഈ ഇടതുമുന്നണിയിലെ രണ്ടാം കക്ഷിയായിട്ടുള്ള CPIക്ക് പിണറായി വിജയന് RSSുമായി ഒരു ബന്ധമുണ്ടെന്നുള്ളത് തൃശ്ശൂർ പൂരം മുതൽ മാത്രമാണ് മനസ്സിലായതെന്ന് പറഞ്ഞാൽ ജനം വിശ്വസിക്കൂ.
പ്രീത, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വേണ്ടേ? എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ തെളിവുകൾ വേണ്ടേ? ഇപ്പൊ ഞാൻ പ്രീതയുടെ ഒരു പേന മോട്ടിച്ചാലേ
ഈ ശ്രീ എമ്മായിട്ടുള്ള ഇടപെടൽ പോലും, ശ്രീ എമ്മായിട്ട് ഇടപെടുന്നത് പോലും രാഷ്ട്രീയ കൊലപാതകം ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ടാണ് എങ്കിൽ പോലും അവിടം മുതലെങ്കിലും ചിന്തിക്കാമായിരുന്നല്ലോ.
പ്രീത, അങ്ങനെ ഞാൻ പറഞ്ഞു വരുന്ന ഇതാണ്. അതായത് എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് വേണം. ഇപ്പം നിങ്ങളുടെ ഒരു പെൻ ഞാൻ മോഷ്ടിച്ചു. ഈ പെൻ മോഷ്ടിച്ചതിന് നിങ്ങൾക്ക് വെറുതെ എന്നോട് ആരോപിക്കാൻ പറ്റും? അയ്യപ്പദാസ് അത് മോഷ്ടിച്ചത് നിങ്ങൾ CCTV കൂടെ കാണുകയോ അല്ലെങ്കിൽ വേറൊരാൾ പറയുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യുക, അങ്ങനെ ഒരു ഇൻസിഡന്റും കൂടെ ഉണ്ടാവണം. ഇപ്പൊ ഈ പറയുന്ന എമ്മുമായിട്ട് ബന്ധമുണ്ടാകുന്നത് മുതൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. നിരവധി ഇൻസിഡന്റുകളുണ്ട്. ഈ പറയുന്ന എക്സാലോജിക്ക് വിഷയം, കരിമണൽ കർത്തരുന്ന് കാശ് വാങ്ങിയ ഈ അടുത്ത് മാത്രമല്ല,
ഇതൊക്കെ ഈ അടുത്തുണ്ടായതാണ്. പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കാലം മുതലെങ്കിലും ഈ ഒരു തരത്തിലുള്ള ബന്ധമുണ്ടെന്ന് ആർക്കും മനസ്സിലായിട്ടില്ല.
ഇല്ല, ഒരിക്കലും ഒരിക്കലും അദ്ദേഹം സംസ്ഥാന സെക്രട്ടറി ആയിരുന്നപ്പോൾ ഭരണം നിലനിർത്തേണ്ട അദ്ദേഹത്തിന്റെ ആവശ്യമായിരുന്നില്ല. അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയായി വരണമെന്നൊരു ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ, അതുകൊണ്ട് ആ സമയം മുതലാണെങ്കിലും അദ്ദേഹത്തിന് ഇവരുമായിട്ട് ബന്ധമുണ്ടെന്ന് ഇടതു പക്ഷേ രണ്ടാം കക്ഷിയായിട്ടുള്ള ആളുകൾക്ക് പോലും മനസ്സിലായില്ല എന്ന് പറഞ്ഞാൽ,
ആ ആ പ്രീത, അദ്ദേഹം സെക്രട്ടറി ആയിരിക്കുമ്പോൾ ബന്ധം ഉണ്ടാക്കി വെച്ചെന്ന് പറയാൻ ഒരു വേദി ഉണ്ടാകില്ല CPIക്ക്. ഭരണത്തിൽ വന്നാലേ LDF വേദിയിൽ അത് പറയാൻ പറ്റൂ. LDF വേദിയിൽ അല്ലാതെ പാർലമെന്ററി
അതല്ലാതെ CPM-നോട് പറയാനുള്ള ധൈര്യമില്ലേ?
ഒരു ധൈര്യമില്ലായ്മയൊന്നുമല്ല, CPI സംബന്ധിച്ച് ധൈര്യം ഇല്ലാത്തതുകൊണ്ടൊന്നുമല്ല. CPIക്ക് ധൈര്യം കൊണ്ട് പറയുന്നത് എത്രയോ സമ്മേളനങ്ങൾ കഴിഞ്ഞു, പറയാനുള്ള വേദിയില്ല എന്നല്ല.
എത്രയോ സമ്മേളനങ്ങൾ കഴിഞ്ഞു പോയി.
ഇവിടെ ഇപ്പോ ഇതൊരു തെരഞ്ഞെടുപ്പ് കാലമാണ്, ഒരു ഉപതെരഞ്ഞെടുപ്പ് കാലമാണ്. ഇവിടെ എം സ്വരാജ് ജയിച്ചാൽ ഈ പറയുന്ന മനുഷ്യൻ, ഈ പറയുന്ന പിണറായി വിജയൻ എന്ന മനുഷ്യന്റെ അഹങ്കാരം കൂടുകയേ ഉള്ളൂ. അപ്പൊ അഹങ്കാരം കുറയ്ക്കാനല്ല CPI ഇത് ചെയ്തത്. CPI എന്ന് പറയുന്ന ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്, Communist Party of India, Communist Party of India Marxist bracket അല്ല, Communist Party of India, Communist Party of ഇന്ത്യക്ക് അത് പറയേണ്ടത് ആവശ്യമായിരുന്നു. ഇന്ന് പ്രകാശ് ബാബു പറഞ്ഞിട്ടുണ്ട്. പ്രകാശ് ബാബു പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? പ്രകാശ് ബാബു പറഞ്ഞത് അല്ലയോ പിണറായി വിജയ, അല്ലയോ CPM, നിങ്ങൾ തലയിൽ കൂടെ മുണ്ടിയിട്ടുകൊണ്ട് RSSുമായി ഈ ചങ്ങാത്തം കൂട്ടുന്നത് നിർത്തിക്കോ എന്ന് തന്നെയാണ് എന്റെ അർത്ഥം. കാര്യം എം സ്വരാജ് അവിടെ മത്സരിക്കുന്നു. എം സ്വരാജ് മത്സരിക്കുമ്പോൾ എം സ്വരാജിന് വോട്ട് വേണം, ജയിക്കാൻ ഏതറ്റവും ഏത് ചെറ്റേര വോട്ടും വേണമെന്നുള്ള CPMന്റെ ഒരു തന്ത്രമുണ്ട്. ആ തന്ത്രം ഇവിടെ പരാജയപ്പെടണം. പരാജയപ്പെട്ട് പിണറായി വിജയൻ നിർത്തിയ ഈ പറയുന്ന എം സ്വരാജ് തോക്കേണ്ടത് CPIയുടെ കൂടെ ആവശ്യമാണ്. അതിനാണ് CPI ഈ സംസാരം പറഞ്ഞത്. പി പ്രസാദ് പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല. RSS എന്ന് പറയുന്നത് ഒരു തീവ്ര ഹൈന്ദവ പാർട്ടി തന്നെയാണ്. പിന്നെ എന്തിനാണ് LDF? പിന്നെ എന്തിന് ലെഫ്റ്റ് ഡെമോക്രാറ്റിക് ഫ്രണ്ട് എന്ന് പറഞ്ഞൊരു ഇത് വെച്ചേക്കുന്നത്? അതിന്റെ ആവശ്യമില്ല. അല്ല, അദ്ദേഹം പോയി RSSുമായിട്ട് ബാന്ധവം ഉണ്ടാക്കിയിട്ട് ഇത് മറ്റൊന്നുമല്ല ഇതിൽ നിന്ന് കാണുന്നത്. വരുന്ന 2026 ഇലക്ഷന് മുന്നേ തന്നെ CPI മറ്റൊരു കൂറു മുന്നണി ഉണ്ടാക്കാനുള്ള സാധ്യത ചിലപ്പോൾ തെളിഞ്ഞു വരും. CPI മുന്നിൽ നിന്നുകൊണ്ട് നയിക്കുന്ന ഒരു മുന്നണി ചിലപ്പോൾ ഇവിടെ ഉണ്ടായെന്ന് വരും. CPM ഇവിടെ ഒറ്റപ്പെടും. പിണറായി വിജയൻ എന്ന നേതാവ് കാരണം ഈ പാർട്ടി കുഴിച്ചു മൂടപ്പെടത്തക്ക രീതിയിൽ അവർക്ക് നീക്കാൻ പറ്റും. കാര്യം CPI അത്ര ഈർക്കൽ പാർട്ടിയൊന്നുമല്ല. CPIക്കാനുള്ള സ്ട്രോങ് സ്ട്രെങ്ത് ഒക്കെ ഉണ്ട്. CPI ആണ് ഇവിടെ ആദ്യം ഉണ്ടായത്, പിന്നെയാണ് CPM ഉണ്ടായത്. ഈ നേതാക്കൾ,
പിന്നെ എന്തുകൊണ്ടാണ് പിന്നീട് വലിയേട്ടൻ പാർട്ടി എന്ന് പറഞ്ഞത്?
അതാണ് ഞാൻ പറഞ്ഞുതരാം. വലിയേട്ടൻ പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് AKG എങ്ങോട്ട് പോകും എന്നുള്ളതായിരുന്നു അണികൾ നോക്കിയത്. 960കളിൽ ഈ പാർട്ടി രണ്ടാകുമ്പോൾ AKG ഉൾപ്പെടെയുള്ള AKG എങ്ങോട്ട് പോകുമെന്ന് അണികൾ നോക്കുകയായിരുന്നു. അപ്പോൾ AKG പോയത് CPM-ലേക്കാണ്, EMS പോയത് CPM-ലേക്കാണ്. അങ്ങനെയാണ് ഈ അണികളെല്ലാം പതിയെ ഈ പാർട്ടിയിലേക്ക് വരുന്നത്. നേതാക്കളൊക്കെ ഇതിൽ തന്നെയാണുള്ളത്, അതറിയില്ലേ? CPI നേതാക്കളൊക്കെ ഇതിൽ തന്നെയാണുള്ളത്.
അതുകൊണ്ട് മുൻപേ ഉണ്ടായിരുന്ന ഒരു പാർട്ടിക്ക് ബലമില്ലാതെ ആയി പോകുമോ?
അത്
ഇത്രയും വർഷം എടുക്കണോ CPM-നെ തിരുത്താൻ CPIക്ക്?
പ്രജിത, ഇതിനകത്ത് CPM-നെ തിരുത്താൻ CPIക്ക് എന്ന് പറഞ്ഞാൽ സംഘടനാപരമായി ഇപ്പോഴും പല കാര്യങ്ങളും ഇവരിടയ്ക്ക് CPIക്ക് കോൺഗ്രസുമായി ചേർന്നുകൊണ്ട് നമുക്ക് ഭരണം പിടിക്കാമെന്ന് പറഞ്ഞു. ഇവർ കോൺഗ്രസിന്റെ അച്യുതമേനോന്റെ മന്ത്രിസഭ ഓർമ്മയുണ്ടല്ലോ. അച്യുതമേനോൻ എന്ന് പറയുന്ന CPIയിലെ പ്രമുഖനായ നേതാവ് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ കോൺഗ്രസ് അവരുടെ കരുണാകരൻ ആ മന്ത്രിസഭയിലുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള കുറെ ചരിത്രപരമായ ചില തെറ്റുകൾ ഇവർക്ക് സംഭവിച്ചിട്ടുണ്ട്. ആ തെറ്റുകളിൽ ഇന്ന് CPM ഇന്നും അവരെ അങ്ങനെ മാറ്റി കളിയാക്കി പറയും, നാട്ടുമ്പുറത്ത് കളിയാക്കി പറയും, CPI തിരിച്ചിട്ടാൽ കോൺഗ്രസ്, കോൺഗ്രസ് തിരിച്ചിട്ടാൽ CPI എന്ന് കളിയാക്കി പറയാറുണ്ട്. ആ കാലമൊക്കെ പോയി. ഇന്നും ഈ പറയുന്ന രീതിയിൽ ബിനോയ് വിശ്വത്തിനേക്കാളും മുമ്പ് ഏറ്റവും നല്ല സെക്രട്ടറി ആരായിരുന്നു? ഇപ്പൊ ഈ കഴിയുന്നതിന് മുമ്പ് നമ്മൾ കണ്ടത് വെളിയം ഭാർഗവൻ ഏറ്റവും നല്ല പാർട്ടി സെക്രട്ടറി ആയിരുന്നു, അല്ലെ? ചന്ദ്രപ്പൻ ഏറ്റവും നല്ല പാർട്ടി സെക്രട്ടറി ആയിരുന്നു. എന്തിന് പന്ന്യൻ രവീന്ദ്രൻ വരെ ഏറ്റവും നല്ലൊരു നേതാവാണ്. അപ്പൊ നമുക്കിതിൽ പറയാനുള്ളത് CPM-ന്റെ RSS ചങ്ങാത്തം CPM-ന് വിനയാകുന്നു എന്നുള്ളത് ഒരു വേള പി പ്രസാദ് മന്ത്രിയും ഇന്നിപ്പോ പ്രകാശ് ബാബുവും എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ പ്രജിത പറഞ്ഞു ആ ഹാളിൽ ആൾറെഡി ഭാരതാംബയുടെ ചിത്രം ഇരുന്നതാണെന്ന്. ഇരുന്നോട്ടെ ഇരുന്നോട്ടെ, പക്ഷെ അതിനെ എതിർത്തതും എതിർത്ത ശബ്ദത്തിൽ സംസാരിച്ചതും ആകെ CPI മന്ത്രിമാരാണ്. അതിന് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും ഒക്കെ പറഞ്ഞെന്തെന്നറിയോ? അവർ പറഞ്ഞത് ഭരണം തീരാൻ ഇനി മാസങ്ങളേ ഉള്ളൂ, വെറുതെ കിടന്ന് തമ്മിലടിക്കണോ, പാസ്സാക്കേണ്ട ബില്ലുകളുണ്ട്, അതെല്ലാം ഒപ്പിട്ടാൽ നമുക്ക് വീണ്ടും ഭരണത്തിൽ വരാമല്ലോ. അപ്പൊ അധികാരത്തിന്റെ ഇത് അത്ര കൊണ്ട് തലയിൽ പിടിച്ചിരിക്കുകയാണ്. എങ്ങനെയും അടുത്ത ഭരണം വരണം, എങ്ങനെയും അടുത്ത ഭരണം വന്ന് വീണ്ടും സുഖലോലുപിലായിരിക്കണം. പിന്നെ സംസ്ഥാന സർക്കാരിന്റെ മീറ്റിങ്ങുകൾ പങ്കജ് ഹോട്ടലിൽ നടത്തണം, അല്ലെങ്കിൽ മസ്കറ്റ് ഹോട്ടലിൽ നടത്തണം, ഇഷ്ടവിഭവം കഴിക്കണം, ബൊഫെ സംവിധാനത്തിൽ ക്യൂ നിന്ന് ആഹാരം വാങ്ങിച്ച് കഴിക്കണം. ഇതൊക്കെ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ അങ്ങനെ സുഖിച്ച് ജീവിക്കുക. ക്ലിഫ് ഹൗസിലേക്ക് 20
ഭരണമില്ലെങ്കിൽ CPI സന്തുഷ്ടരായിരിക്കും.
CPIക്ക് അത് നഷ്ടപ്പെടാനൊന്നുമില്ല. CPI കുറെ കണ്ടിട്ടുള്ളതാണ്. സത്യം മൊകേരി നേതാവിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സത്യം മൊകേരി ഇന്നും ഒരു സഞ്ചിയൊക്കെ തൂക്കി തന്നെ നടക്കുന്നത്. പി പ്രസാദ് ഈ പണി കഴിഞ്ഞാലും സഞ്ചിയും തൂക്കി തന്നെ നടക്കും. ഒരു സഞ്ചി ആവട്ടെ,
സഞ്ചി തൂക്കിക്കൊണ്ട് നടക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. സഞ്ചിക്ക് എത്ര രൂപ വിലയുണ്ടെന്ന് നോക്കിയാൽ മതി.
സഞ്ചിയുടെ വിലയൊക്കെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് CPI കുറിച്ച് എന്നെക്കാളും കുറെ കൂടെ ബോധ്യമല്ലേ? ഞാൻ ഇത്രയും ചോദിക്കട്ടെ, എനിക്ക് ആസ് എ ജേർണലിസ്റ്റ് എനിക്ക് അറിയാമെന്നുള്ളത് നിങ്ങൾക്ക് CPI കുറിച്ച് കുറച്ചുകൂടെ ബോധ്യമുള്ളല്ലേ? സഞ്ചിയുടെ വിലയെക്കുറിച്ചൊന്നും പറഞ്ഞ് നമ്മൾ വെറുതെ തർക്കിക്കാനൊന്നും പോണ്ട. എന്തുകൊണ്ടും CPM-നെക്കാളും മൂല്യമുള്ള നേതാക്കൾ CPIയിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അത് എൻ്റെ വിശ്വാസം, എന്നെ രക്ഷിക്കട്ടെ എന്ന് കരുതുന്നു.